ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. മൂന്ന് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. സാമ്പത്തിക ക്രമക്കേടിന് തെളിവുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ക്രൈംബ്രാഞ്ചിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണോ കണക്കിലെടുത്തുകൊണ്ടാണോ ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളിയത്?
ആ ദിവ്യ, അത് തന്നെയാണ്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിനകത്ത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ എല്ലാ കാര്യങ്ങളെയും കോടതി അംഗീകരിച്ചു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ഇന്നലെയാണ് ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണവുമായി നടത്തിയ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. ഇന്നലെ ഈ ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇന്നലെ വിധി പറയുമെന്ന് കോടതിയും അറിയിച്ചിരുന്നതാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയതിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ആ റിപ്പോർട്ടിന്മേൽ ഇന്ന് വിശദമായിട്ടുള്ള വാദം കേൾക്കുകയും അതുപോലെ തന്നെ ഈ മുൻ മൂന്ന് ജീവനക്കാരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിലും കോടതി വാദം കേട്ടിരുന്നു. ഇതിനകത്ത് ഈ മൂന്ന് വനിതാ ജീവനക്കാരും സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് വനിതാ ജീവനക്കാരുടെയും വിനീത, ദിവ്യ, രാധാകുമാരി ഈ മൂന്ന് വനിതാ ജീവനക്കാരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. ഇനിയിപ്പോൾ വരും മണിക്കൂറിൽ ക്രൈംബ്രാഞ്ചിന് ഈ മൂന്ന് വനിതാ ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കാം. അന്വേഷണവുമായിട്ട് ഈ മൂന്ന് വനിതാ ജീവനക്കാരും ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം കോടതിയിൽ അറിയിച്ചിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന മൂന്ന് വനിതാ ജീവനക്കാരുടെയും വിനീത, ദിവ്യ, രാധാകുമാരി ഈ പറയുന്ന മൂന്ന് വനിതാ ജീവനക്കാരുടെയും ബാങ്കിംഗ് സ്റ്റേറ്റ്മെന്റുകളിൽ ഇതിന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ളതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചിരുന്നു. എന്തായാലും ദിയ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനും ആശ്വസിക്കാവുന്ന, അല്ലെങ്കിൽ അവർ ആദ്യം മുതൽ തന്നെ പറയുന്ന അറുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് അവർ ആദ്യം മുതൽ തന്നെ പറയുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുന്ന ഒരു കോടതിയുടെ നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ശരി,
അതേസമയം ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന ഇവരുടെ കൗണ്ടർ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നും ക്രൈംബ്രാഞ്ചും കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ദിവ്യ.
യെസ്, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത്.